Hi all, welcome to Football Arena. കഴിഞ്ഞ ലാലിഗ മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു Real madrid റയോ വല്ലക്കാനോയെ പരാജയപ്പെടുത്തിയത്. നമുക്കറിയാം, Vinicius ജൂനിയർ ഒരു കിടിലൻ ഗോൾ നേടി, അതുപോലെ തന്നെ എംബപ്പയുടെ പെനാൽറ്റി ഗോൾ പിറന്നു. പക്ഷേ ഈ മത്സരത്തിൽ റയലിന് തിരിച്ചടി ഏൽപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, വിനിക്ക് യെല്ലോ കാർഡ് വഴങ്ങേണ്ടി വന്നിരുന്നു. ഈ സീസണിലെ അഞ്ചാമത്തെ യെല്ലോ കാർഡാണ്. ഇതോടുകൂടി അടുത്ത മത്സരത്തിൽ അദ്ദേഹത്തിന് സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അടുത്ത മത്സരം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും. അതുപോലെ തന്നെ Bellingham ഇന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഏകദേശം ഒരു മാസക്കാലത്തോളം Bellingham പുറത്തിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ അടുത്ത വലൻസിക്കെതിരെയുള്ള മത്സരത്തിൽ ഈ രണ്ട് താരങ്ങളും ഉണ്ടാവില്ല. അതായത് വരുന്ന ഞായറാഴ്ച അർദ്ധരാത്രിയാണ് റയൽ മാഡ്രിഡും വലൻസിയയും തമ്മിലുള്ള മത്സരം നടക്കുക. അത് വലൻസിയയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് അരങ്ങേറുക. ഈ രണ്ട് താരങ്ങൾ ഇല്ലാതെയാണ് ക്ലബ്ബ് കളിക്കുക. അതുകൊണ്ട് തന്നെ Arbeloaയുടെ പ്ലാനുകൾ എങ്ങനെയായിരിക്കും, ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് സ്പാനിഷ് മാധ്യമങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് Vinicius ജൂനിയർ ഇല്ലാത്തത് കൊണ്ട് തന്നെ റോഡ്രിഗോയായിരിക്കും അദ്ദേഹത്തിന്റെ പൊസിഷൻ കവർ ചെയ്യുക. അതായത് ആ മത്സരത്തിൽ, വലൻസിയക്കെതിരെയുള്ള മത്സരത്തിൽ ലെഫ്റ്റ് വിങ്ങർ ആയിക്കൊണ്ട് റോഡ്രിഗോ കളിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ Bellingham ഇന്റെ ആബ്സെൻസിലേക്ക് വരുമ്പോൾ അവിടെ ഒരുപാട് ഓപ്ഷനുകൾ ഈ പരിശീലകന് ലഭ്യമാണ്. ബ്രാഹിം ഡയസിനെ വേണമെങ്കിൽ കളിപ്പിക്കാം, അതല്ലെങ്കിൽ കമവിംഗയെ ഉപയോഗപ്പെടുത്താനുള്ള ഒരു ഓപ്ഷൻ അവിടെയുണ്ട് എന്നുള്ളതാണ്. അതല്ല എങ്കിൽ വാൽവർദയെ ആ ഒരു റൈറ്റ് ബാക്ക് പൊസിഷനിൽ നിന്നും മധ്യനിരയിലേക്ക് കൊണ്ടുവരാനുള്ള ഓപ്ഷൻ അവിടെയുണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ മധ്യനിരയിൽ ഇപ്പോൾ ലഭ്യമാണ്. അതിൽ ഏത് അദ്ദേഹം ഉപയോഗപ്പെടുത്തും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇങ്ങനെയാണ് Arbeloaയുടെ ഒരു പ്ലാൻ ആയിക്കൊണ്ട് വരുന്നത്. ഏതായാലും റയലിനെ സംബന്ധിച്ചിടത്തോളം വിജയം അനിവാര്യമായ മത്സരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. കാരണം കിരീട പോരാട്ടം കനക്കുകയാണ്. ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിനാല് പോയിന്റാണ് റയലിന് ഉള്ളത്. രണ്ടാം സ്ഥാനത്താണ് റയൽ. അൻപത്തിയഞ്ച് പോയിന്റുള്ള എഫ് സി ബാഴ്സലോണയാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.